അത്രയും പറഞ്ഞ് കാവ്യ പോകുമ്പോൾ പാറു അവിടെ തന്നെ ഒരു നെടുവീർപ്പോടെ നിന്നു. എനിക്കവരുടെ എല്ലാ നീക്കങ്ങളും അറിയണം. ഒരിക്കലും ഞാനാണ് നിങ്ങൾ അങ്ങോട്ട് അയച്ചെന്ന് ഒരു ചെറിയ സംശയം പോലും അവർക്കിടയിൽ വരാൻ പാടില്ല. കാശി മുന്നിലിരിക്കുന്ന ശർമ്മയും ഭാര്യ ലതികയും നോക്കി പറഞ്ഞു. ഈ സമയം അലൻ അവരോടായി പറഞ്ഞു, അങ്കിൾ, ആൻറ്റി, നിങ്ങൾ രണ്ടാളെയും വിശ്വസിച്ചാ ഞാനിവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അതിനുള്ള ഉത്തരം ലതികയാണ് നൽകിയത്. അലൻ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്റെ മോന് മാത്രമല്ല, ഞങ്ങളുടെ മോനെ പോലെ തന്നെയാണ് നീയും. പിന്നെ ഡിറ്റക്റ്റീവ് എന്ന ഈ ജോലി അത് നേരി നിറയുള്ളതിന് വേണ്ടി മാത്രമായി ഞങ്ങൾ ഉപയോഗിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവർ ആരായാലും കഠിന ശിക്ഷ തന്നെ കിട്ടണം എന്നത് ഞങ്ങളുടെ നിർബന്ധമാണ്. കാശി അവന് തന്റെ കുഞ്ഞിയോടുള്ള സ്നേഹം അതൊന്നുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ ഞങ്ങൾക്ക് മുമ്പിൽ അവനെ എത്തിച്ചത്. ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളെ പോലും ഉപേക്ഷിക്കുന്ന അച്ഛനമ്മമാരുള്ളപ്പോൾ സ്വന്തം ചോറിൽ പിറന്ന കുഞ്ഞിനെ പെറ്റമ്മ പോലും ഉപേക്ഷിച്ച് പോയപ്പോൾ മറ്റൊരു ജീവിതത്തെ പോലും ചിന്തിക്കാതെ അവൻ ആ കുഞ്ഞിനെ നോക്കിയല്ലേ. ഒപ്പം ആ കുഞ്ഞിന് വേണ്ടി, അവളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ഒരു പെൺകുട്ടി അവന് കൂട്ടായല്ല, തന്റെ മകൾക്ക് കൂട്ടായും ആ കുഞ്ഞിനൊരു അമ്മയുടെ സ്നേഹം കിട്ടാനുമായി ഒപ്പം കൂട്ടിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നൊരവസ്ഥയും അവനിൽ വന്നാൽ അതെത്രമാത്രം ഭയാനകമായിരിക്കും എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. ധർമ്മം പോലും അവന്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ ഈ ഞങ്ങളും അവനൊപ്പം തന്നെ അല്ലേ നിൽക്കേണ്ടത്. എന്തായാലും ഒരു ഉറപ്പ് അത് തീർച്ചയായും ഞങ്ങൾക്ക് തരാനാവും. കുഞ്ഞൊരിക്കലും അവർക്ക് കിട്ടില്ല. അവർ അതിനെത്ര ശ്രമിച്ചാലും നടക്കാത്ത വിധം അവർക്കിടയിൽ കയറിപ്പറ്റി അതില്ലാതാക്കുന്ന ഞങ്ങളേറ്റു. ഒപ്പം അവനും അവർക്കും ഇതിനു പിന്നിലുള്ള എല്ലാത്തിനും തക്ക ശിക്ഷയും വാങ്ങി നൽകും. ഏറെ നേരം അവരുമായി സംസാരിച്ചിട്ട് കാശിയും അലനും പുറത്തു വരുമ്പോൾ രഞ്ജി കുഞ്ഞിയുമായി പുറത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ ഓരോന്ന് കാണിച്ചും പറഞ്ഞും ചിരിക്കുന്നവന്റെ അരികിൽ കാശിയും അലനും വന്നതും തന്നെ തന്റെ അച്ഛന്റെ സാമീപ്യം അറിഞ്ഞതും കുഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് ചാടി. പോയ കാര്യം എന്തായി കാശി? രഞ്ജി കാശിയെ നോക്കി ചോദിച്ചു. നമ്മുടെ പ്ലാൻ അത് നടക്കും, കൂടെ അവർ ഉണ്ടാവും എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അവരെപ്പോഴും നാട്ടിലേക്ക് എത്തുന്നത്? നമുക്ക് പിന്നാലെ അവരങ്ങെത്തും. ബാക്കിയെല്ലാം അത്രയും പറയുമ്പോൾ അവന്റെ ചുണ്ടിൽ വശ്യമായ പുഞ്ചിരിയുണ്ടായിരുന്നു. പാറുവിനെ കൂട്ടി കാവ്യയും ദേവും നേരെ അമ്പലത്തിലാണ് പോയത്. കാർത്തി അവർക്കൊപ്പം വരാൻ നിന്നെങ്കിലും കാശിയോട് പറയുന്ന കാവ്യ തറപ്പിച്ചു പറയുമ്പോൾ പിന്നെ അവൻ പോയില്ല. കാരണം വെറുതെ എന്തിനാ തടി ചീത്തയാകുന്നത്. പാറുവിനെ കൂട്ടി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ സിറ്റി മൊത്തം കറക്കായിരുന്നു രണ്ടും കൂടെ. അവളുടെ ഇടവും വലവും നിന്നു ഓരോന്ന് പറഞ്ഞും ചിരിച്ചും അവൾ അവർ സന്തോഷിക്കാനാ നോക്കിയെങ്കിലും അവളുടെ മനസ്സ് മൊത്തം കാശിയിലും കുഞ്ഞിലും മാത്രമായിരുന്നു. ഈ സമയം റാത്തോർ ഭീമും രണ്ടുപേരും കൂടെ കാറിൽ വരുമ്പോഴാണ് റോഡ് സൈഡിലുള്ള ഐസ്ക്രീം പാർലറിൽ കാവ്യയുടെയും ദേവിന്റെയും കൂടെയുള്ള പാറുവിനെ ഭീം കണ്ടത്. അവൻ വണ്ടി സൈഡിലായി നിർത്തിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചൂണ്ടി പറഞ്ഞു, റാത്തോർ അതാ.
അതാണ് കാശിയുടെ ഭാര്യ. അവന്റെ കണ്ണുകൾ അവിടേക്ക് ചെന്നു. ഒപ്പം വശ്യതയോടെ തിളങ്ങി. ചുമ്മാതല്ല അവൻ അവളെ കെട്ടിയത്, എന്തുകൊണ്ടും വൈകിയേക്കാളും ഒരു അപ്സരസ് തന്നെ. അത് പറഞ്ഞവൻ ഡോർ തുറന്ന് പുറത്തിറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. ഭീമ അവനെ സംശയത്തോടെ നോക്കി. ഈ സമയം കാവ്യം ദേവും പാറുവിനെ അവിടെ ഇരുത്തിയിട്ട് ഐസ്ക്രീം വേറെ വീണ്ടും വാങ്ങാനായി എണീറ്റ് പോയി. ഈ സമയം റാത്തോർ അവളുടെ അടുത്തേക്ക് വന്നു. മുന്നിൽ നിൽക്കുന്നവനെ സംശയത്തോടെ നോക്കാനും അവളുടെ മുഖത്തേക്ക് കയ്യിലിരുന്ന പൊടി വിതറി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവന്റെ കയ്യിൽ ബോധം മറഞ്ഞു വീണവളെ തോളിലിട്ടുകൊണ്ട് മുന്നിലേക്ക് നടന്നു. പാറുവിനെ ആരോ ഒരാൾ കാറിലിട്ട് കൊണ്ടുപോകുന്നു ദൂരെ നിന്നും ഐസ്ക്രീം വാങ്ങി വരുമ്പോൾ കണ്ട കാവ്യയും ദേവും കയ്യിലിരുന്ന ഐസ്ക്രീം വലിച്ചെറിഞ്ഞ് അങ്ങോട്ടേക്ക് ഓടി. എന്നാൽ അവർ എത്തും മുമ്പ് ആ കാർ പൊടി പറത്തി പോകുമ്പോൾ കാറിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് തിരിഞ്ഞ് അവരെ നോക്കി ചിരിച്ച ഭീമിന്റെ മുഖം കാവ്യ വ്യക്തമായി തന്നെ കണ്ടിരുന്നു. എന്താ എന്താ നീ പറഞ്ഞേ? അവൾ റാത്തോറിന്റെ കസ്റ്റഡിയിലാണെന്നോ? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഫോണിലൂടെ വൈക പറയുന്ന കേട്ട് വാമി സന്തോഷത്തോടെ ചോദിച്ചു. അതെ, ഭീം വിളിച്ചിരുന്നെന്നെ കുറച്ചു മുമ്പ്. റാത്തോർ അയാളുടെ കയ്യിലൊരു പെണ്ണിനെ കിട്ടിയാൽ പിന്നെ അവളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാലോ അല്ലേ? അയാളുടെ ഉപയോഗശേഷം അവൾക്ക് ജീവനുണ്ടായാൽ മതി. അവൾക്ക് ജീവൻ വേണ്ട. അയാൾ അവളെ കൊന്നാലും കുഴപ്പമില്ല. കാശി അവൻ എത്തും മുമ്പ് തന്നെ നമ്മൾ വിചാരിക്കും പോലെ എല്ലാം നടക്കണം. ഇല്ലെങ്കിൽ അറിയാലോ. അതോർത്ത് നീ പേടിക്കണ്ട, അവർ ചെയ്തോളും. ബാക്കിയെല്ലാം എന്തായാലും അവളെ അയാൾ ഇല്ലാതാക്കും മുമ്പ് എനിക്കൊന്ന് കാണണം. ഞാൻ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്. ഞാനും വരുവാ നിനക്കൊപ്പം. എനിക്കും കാണണം അവൾ. എന്റെ കരണത്തടിച്ച് തിരികെ കൊടുക്കണേ എനിക്ക്. അത് പറയുമ്പോൾ പാറുവിനോടുള്ള ദേഷ്യം അവളിൽ നുരഞ്ഞു പൊന്തി. കാവ്യയുടെ കരണത്ത് കാർത്തിയുടെ കരണങ്ങൾ ശക്തിയായി പതിഞ്ഞു. ഒപ്പം ദേവുവിന്റെയും. ചുറ്റും നിന്നവരൊന്നും മിണ്ടാതെ മൗനമായി. എല്ലാവരുടെയും മനസ്സിൽ ആ നിമിഷം നിരാശയും ഭയവുമായിരുന്നു. നിന്നോടൊക്കെ ഞാനും കൂടെ വരാന്ന് പറഞ്ഞത് എനിക്ക് ഇവളെയും കൊണ്ട് ചുറ്റാനല്ല, ഏട്ടൻ കൂടെ ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന് പേടിച്ച് തന്നെയാണ്. എന്നിട്ട് ഞാൻ വരും മുമ്പ് ഏട്ടത്തെയും കൊണ്ട് പോവുക മാത്രമല്ല, ഫോൺ ഓഫാക്കുകയും ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തായാലും നീയൊക്കെ കൂടെ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, പോയി കണ്ടുപിടിച്ച് കൊണ്ടുപോ ഏട്ടത്തെ. കാർത്തിയേട്ട, ഞാൻ കാവ്യ കരഞ്ഞുകൊണ്ട് വിളിച്ചു. നിന്റെ ഒരു ന്യായീകരണം എനിക്ക് കേൾക്കണ്ട, കേൾക്കേണ്ട ആവശ്യമില്ല. ഈ സമയം സച്ചിൻ ശ്രീ അങ്ങോട്ടേക്ക് എത്തി. കാർത്തി, പാർവതി കൊണ്ട് പോയതാരാന്നറിഞ്ഞു? അവൻ ഭീം. ഇങ്ങനെ നിന്നെങ്ങനെ കാശി അറിയിക്കണ്ടേ? ഒപ്പം നമ്മുടെ ആൾക്കാരെ വെച്ച് നമുക്ക് അന്വേഷിക്കാം. കാർത്തി ഫോണിനെടുത്ത് കാശിയെ വിളിച്ചു. മറുപുറത്ത് നിന്ന് ഒന്നും പറയാതെ തന്നെ ഫോൺ കട്ടാകുകയും ചെയ്തു. എന്നാൽ ഈ സമയം കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. അലന്റെ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കിയ ശേഷം കാർ അവൻ വേഗത്തിൽ പായിച്ചു. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റം അലനെയും രഞ്ജിയും സംശയത്തിലാഴ്ത്തി. കാശി, എന്തെങ്കിലും പ്രോബ്ലം? രഞ്ജി ചോദിച്ചു. അതെ, പാർവതി ഇപ്പോൾ ഭീം അവന്റെ കരങ്ങളിലാണ്.
പാർവതി കണ്ണുകൾ തുറക്കുമ്പോൾ ചുറ്റിനും ഇരുട്ട് നിറഞ്ഞിരുന്നു. അവൾ ഭയം നീലിച്ചു. രാവിലെ നടന്നത് ഓർത്തെടുത്തു. ഒരാൾ തനിക്കെതിരെ വരുന്നതും തന്റെ മുഖത്തേക്ക് എന്തോ ഒന്ന് ഇടുന്നതും ഒപ്പം ബോധം മറയുന്നതും പിന്നെ ഒന്നും തന്നെ അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. അവൾ ആ ഇരുട്ടിന് മുന്നിലേക്ക് ഓടി. പെട്ടെന്ന് ആ റൂമിൽ വെട്ടം വീണു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവൾ അമ്പരപ്പോടെ നോക്കി. നിങ്ങളോ? അതെ, ഞങ്ങൾ തന്നെ, വൈകിയ മാമി പറഞ്ഞു. നിന്നെ ഇങ്ങനെ കൂട്ടിലടച്ച മുയലിനെ പോലെ ഇത്ര വേഗം കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്നാൽ പാറു അവരെ കടന്നു പോകാനും അവളുടെ കരങ്ങൾ വൈകിയും വാമിയും പിടിമുറുകി. എവിടെ ഓടിപ്പോകുവാടി നീ? ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ തോന്നുന്നുണ്ടോ? ഇതേ നിന്റെ കാശിയുടെ വീടല്ല തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാൻ. ഇത് റാത്തോർ അയാളുടെ കോട്ടയാണ്. ഇവിടെ ആരെങ്കിലും വരണമെങ്കിലോ പോണെങ്കിലോ അയാളുടെ അനുവാദം വേണം. നിന്നെ കൊണ്ട് വന്നത് അയാളാണെങ്കിൽ അയാൾ ആഗ്രഹിച്ച് നടത്തിയിട്ട് മാത്രമേ നിന്നെ ഇവിടുന്ന് ജീവനോടോ ശവമായി പുറത്തു കടത്തും. നിന്റേക്ക് ഇമ്മാതിരി സംസാരം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. കൈവിടടി. വിടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അത്രയും പറഞ്ഞ് വാമി പാറുവിന്റെ കഴുത്തിൽ പിടിച്ചു മുറുക്കി. ഈ സമയം പാർവതിക്ക് നന്നായി വേദനിച്ചു. അവൾ കഴുത്തിലെ പിടിവിടാൻ കുതിറി വിട്ടില്ല. അടുത്ത നിമിഷം വൈകെ പിടിച്ച പിടി മോചിപ്പിച്ചുകൊണ്ട് അവളെ സർവശക്തിയോടെ പാറു പിന്നിലേക്ക് തള്ളി. എന്നിട്ട് വേദ പിടിച്ച പിടി വിടിവിച്ചുകൊണ്ട് അവളുടെ കരണത്ത് കൊടുത്തു. ഇതിപ്പോ പാറുവിനെ തല്ലാൻ വന്നിട്ട് അവളിൽ നിന്ന് അടി വാങ്ങേണ്ട അവസ്ഥയായി. ദേഷ്യത്തിൽ വാമിയും വൈകിയും വന്ന് പാറുവിന്റെ മുടിക്ക് കുത്തിപ്പിടിച്ചു. നീ ഞങ്ങളെ തല്ലുമല്ലടി, നീയായി ചോദിച്ചു വാങ്ങിയതല്ലേ, അപ്പൊ കൊള്ളേണ്ട കടമ നിനക്കൊക്കെ ഉണ്ട്. കൊള്ളാം, അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും നിന്റെ ഈ വീറും വാശിയും. അത്രയും പറഞ്ഞ് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിക്കുമ്പോൾ പാറുവിന് നന്നായി തന്നെ വേദനിച്ചു. മുടിന്ന് വിടുന്നാ നിനക്കൊക്കെ നല്ലത്, ഇല്ലെങ്കിൽ. പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് പാറു വൈകിയുടെ കാലിൽ ആഞ്ഞു ചവിട്ടി. ഒപ്പം കൈമുട്ടുകൊണ്ട് വാമിയുടെ ചെവിക്കല്ല് നോക്കി ഇടിച്ചു. രണ്ടും വേദന കൊണ്ട് പുളയുമ്പോൾ അവർ രണ്ടുപേരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പൊ വേദനിക്കുന്നു നിനക്കൊക്കെ? ഇതുപോലെ എനിക്കും വേദനിച്ചത്. ആ സമയം ആ റൂമിൽ ഒരു ചിരിയും കയ്യടിയും ഉയർന്നു. കൊള്ളാം കാശി, അവന് പറ്റിയ പെണ്ണ് തന്നെ. അതും പറഞ്ഞു വരുന്ന റാത്തോർ തൊട്ടു പിന്നാൽ തന്നെ ഭീമും ഉണ്ടായിരുന്നു. പാർവതി അവരിലെ പിടിവിടുമ്പോൾ രണ്ടും പാർവതി ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവർക്കടുത്തേക്ക് ചെന്നു. റാത്തോർ ഭീമിനെ നോക്കി പറഞ്ഞു, ഇനി ഇവരെയും കൊണ്ട് നിനക്ക് പോകാം, ഞാൻ വിളിക്കും, അപ്പോ മാത്രം വന്നാ മതി. അവർ പോകുമ്പോൾ മൂന്ന് പേരിലും വിജയത്തിന്റെ ചിരി വിടർന്നു. പാറു അവനെ നോക്കി. അവൻ അവൾക്കടുത്തായി വന്ന് അവളിലെ ഗന്ധം വലിച്ചെടുത്തു. ഇതാണ് പെണ്ണ്. ഓ, പോയതൊക്കെ ഒരിക്കലേ ഉപയോഗിക്കാൻ കൊള്ളൂ, പിന്നെ കൊള്ളില്ല. നീ അങ്ങനെയല്ല, എല്ലാരാവും നീ വേണമെന്നുള്ള മത്ത് പിടിക്കും. ചുമ്മാതല്ല കാശി ഭാര്യയാക്കിയത്. എനിക്ക് പോണം. എവിടെ പോകുന്ന കാര്യമാണ് നീ പറയുന്നത്? നിന്നെ കൊണ്ട് വന്ന് നീ പറയുമ്പോൾ വിടാനല്ല, എന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ്. അതൊന്ന് പാർവതിക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
അവൻ വശ്യമായി ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ കരങ്ങൾ പതിപ്പിച്ചു. കൈയെടുക്കാൻ അവൾ ദേഷ്യത്തിൽ അവൻ നോക്കി പറഞ്ഞു. അവനതിനെ വീണ്ടും തോളിൽ കൈമുറുക്കിക്കൊണ്ട് ചിരിച്ചതും അവന്റെ കരങ്ങൾ തട്ടിമാറ്റി ശക്തിയിൽ. എന്റെ ശരീരത്തിൽ തൊടാൻ ഒരാൾക്ക് അർഹതയുള്ളൂ, അത് ഈ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശിയായ എന്റെ കാശിടന് മാത്രമാണ്, അല്ലാതെ കണ്ട ഡാഷിനല്ല. ഡി ഡി എന്ന അധികാരത്തിൽ മുരണ്ട് വിളിക്കാൻ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല. അത്രയും പറഞ്ഞതും പാർവതിയിലെ പിടിമുറുകി. ഒപ്പം അവളുടെ ചുണ്ടുകൾ പിടിച്ചു ഞെരിച്ചു. ഈ ധൈര്യം ഇതൊക്കെ അവൻ പഠിപ്പിച്ചു തന്നാവും, പക്ഷെ ഇതെന്നോട് വില പോകില്ല. അത്രയും പറഞ്ഞ് അവളുടെ ചുണ്ടോട് മുഖം അടുപ്പിക്കാനും അവളുടെ കണ്ണുകൾ ചുറ്റും പരതി ഒപ്പം അവനെ പിന്നിലേക്ക് തള്ളാനും. എന്നാൽ അതിന് കഴിഞ്ഞില്ല. പെട്ടെന്ന് ടേബിളിലിരുന്ന ജഗ്ഗ് അവളുടെ കണ്ണിലുടക്കിയത്. അവളുടെ കൈയെത്തിച്ച് അതെടുത്തു. ഒപ്പം തന്നെ അത് റാത്തോറിന്റെ നെറ്റിയിൽ ആഞ്ഞു വീശി. കുപ്പി കൊണ്ടുള്ള ജഗ്ഗ് അതുകൊണ്ട് അത് പൊട്ടി ചില്ല് ഗ്ലാസ് അവന്റെ നെറ്റിയിൽ തുളച്ചു കയറി. ഒപ്പം ആ ചില്ല് കഷ്ണങ്ങൾ അവിടെ ചിതറി വീണു. അവനിൽ അവളുടെ കാമം മാറി. കൊല്ലാനുള്ള ദേഷ്യം നുരഞ്ഞു. അവളുടെ കരണത്തെ ശക്തിയായി അടിച്ചു. പെട്ടെന്നുള്ള അവന്റെ അടിയിൽ അവൾ നിലത്ത് വീണു. അവളെ അവൻ ചിതറിയ ചില്ല് കഷ്ണങ്ങൾക്ക് മീതെ കൂടെ വലിച്ചേൽപ്പിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹത്തു കൂടെ എല്ലാ ചില്ല് കഷ്ണങ്ങൾ തുളച്ചു കയറി. അവളുടെ വെളുത്ത ചുരിദാറിൽ ചോരത്തുള്ളികൾ പടർത്തി. വേദന സഹിക്കാനാവാതെ അവൾ അലറി. അവളുടെ നിലവിളി അവരിൽ ലഹരി പടർത്തി. വീണ്ടും അവളെ ഉപദ്രവിക്കാൻ ഭീം, വൈഗ, വാമി സന്തോഷത്തോടെ റാത്തൂർ വീടിന്റെ വലിയ ആ അകത്തളത്തിലിരിക്കുമ്പോൾ അവിടേക്ക് വന്നു നിൽക്കുന്നதை കണ്ട് അവർ മൂവരും നെട്ടിയെഴുന്നേറ്റു. അറിയാതെ വാമി ആ പേര് ഉരുവിട്ടു. കാശിനാഥൻ. പിന്നെയൊന്നും അവനൊപ്പം അലനും രഞ്ജിയും സച്ചിയും കാർത്തിയും ഉണ്ടായിരുന്നു. അവർക്കൊപ്പം വാമിയെ കണ്ടതും സച്ചി പാഞ്ഞു വന്നും അവളുടെ കരണത്ത് പ്രഹരിച്ചു. നീ എന്റെ കൂടപ്പിറപ്പ് തന്നെയാണോടി? എങ്ങനെ എങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുന്നു നിനക്ക്? നീ ഒരിക്കലും നന്നാവില്ല. ഇന്ന് ഈ നിമിഷം മുതൽ സച്ചിക്ക് ഒരു പെങ്ങളില്ല. നിന്നോട് അറപ്പും വെറുപ്പും മാത്രം. അതിന് നിങ്ങളെ ഞാൻ എന്റെ ഏട്ടനായി കണ്ടിട്ട് വേണ്ടേ? കണ്ടവൾക്ക് വേണ്ടി പെങ്ങളെ തല്ലിക്കൊല്ലാൻ നടക്കുന്ന നിങ്ങൾ എവിടെ താങ്കളെയാണ്? അവൻ വീണ്ടും അവൾക്ക് നേരെ തിരിയാനും കാശി വിളിച്ചു. സച്ചി വേണ്ട. അത്രയും പറഞ്ഞ് കാശി അവർ മൂവർക്കും മധ്യ വന്നുകൊണ്ട് പറഞ്ഞു. പാർവതി എവിടെ? ഞങ്ങൾക്കറിയില്ല. അവസാനമായി ചോദിക്കുക, പാർവതി എവിടെ? ഞങ്ങൾക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? നിലത്തടി കൊണ്ട് കൂട്ടത്തിൽ ഒരാൾ വീഴുന്ന ഒച്ച കേട്ട് വൈക വാമി കണ്ണുകൾ ഭയത്തോടെ തുറന്നു നോക്കി. അവിടെ കാശിയുടെ അടികൊണ്ട് നിലത്ത് വീണ് കിടക്കായിരുന്ന ഭീം. ഒപ്പം ഉഗ്രകോപത്തോടെ എല്ലാവരും ചുട്ടുകൊല്ലാൻ കണക്കിന് കണ്ണിൽ തീജോലയുമായി നിൽക്കുന്ന കാശിനാഥൻ. നീ എന്നെ തല്ലുവല്ലടാ ഡാഷ്. അത്രയും പറഞ്ഞ് നിലത്തിരുന്ന് എഴുന്നേറ്റ് ഭീം കാശിക്കടുത്തേക്ക് പാഞ്ഞെടുക്കവേ കാശി അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു മൂക്കിൽ ആഞ്ഞു പഞ്ച് ചെയ്തു. ഒപ്പം അവനെ പിടിച്ച് ശക്തിയായി അവിടെയുള്ള കണ്ണാടി കൊണ്ടുള്ള ടേബിൾ അവന്റെ തല പിടിച്ചിടിച്ചു.
അവ പൊട്ടിച്ചിതറി ചില്ല് കഷ്ണങ്ങൾ അവന്റെ മുഖത്ത് തുളച്ചു കയറി ചോര വാർന്നു. ഈ നിമിഷം അത് കണ്ടുനിന്ന വാമി വൈകിയും ഉമിനീറിറക്കാൻ പോലും ഭയപ്പെട്ടു. ആ കാഴ്ച നോക്കി നിന്നു. കാശി വാമിക്കും വൈകി നേരെ തിരിഞ്ഞു. അവൻ വൈകിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. ആദ്യം എന്റെ ജീവിതത്തിൽ കടന്നു വന്നു, എന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു നീ. പിന്നെ എന്റെ കുഞ്ഞിയെ കൈക്കലാക്കാൻ വേണ്ടി അടുത്ത പ്ലാനും കൊണ്ട് ഇറങ്ങി. ഇപ്പൊ പാർവതി. അത്രയും പറഞ്ഞ് അവളുടെ കരണം താഞ്ഞ് പ്രേരിച്ചു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഏറെ തവണ അവളുടെ കരണങ്ങൾ അവന്റെ കരങ്ങൾ മാറി മാറി പ്രഹരമേൽപ്പിച്ചു. വായിൽ നിന്ന് കൊഴുത്ത ചോര വമിച്ചതും അവനൊരു ദയം തോന്നിയില്ല. കാരണം അതവൾ അറിയിക്കുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് അവന്റെ കരങ്ങളിൽ നിന്ന് ബോധം മറിഞ്ഞ് നിലത്തേക്ക് ഊർന്ന് വീണവളെ കണ്ടതും വാമി അവിടെ നിന്നും പുറത്തേക്ക് ഓടിപ്പോകാനും അവൾക്ക് തടസ്സമായി അലനും സച്ചിയും രഞ്ജിയും കാർത്തി നിന്നും. കാശി അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചു, പാർവതി എവിടെ? മുകളിലുണ്ട്, എനിക്കൊന്നും അറിയില്ല. ഇവരൊക്കെ കൂടിയ പാർവതി. പറഞ്ഞു തീർന്നില്ല, അസലൊരാളുടെ കർണത്തും വീണു. കാശി, നീ പാർവതിനെ രക്ഷിക്കും, ഇവൾക്കുള്ളത് ഞങ്ങൾ കൊടുത്തോളാം. സച്ചി പറഞ്ഞതും കാശി അവളെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് മുകളിലേക്ക് പാഞ്ഞു.